اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഫത്ഹ് ഫത്ഹ് എന്ന് നമ്മൾ കാലങ്ങളായി കേൾക്കുന്നൊരു വാക്കാണ്. ഈ ഫത്ഹ് ദഖായിഖുൽ ഹഖായിഖ് എന്ന് പറയുന്ന ഈ കിതാബിൽ പറയുന്നുണ്ട്, ഫത്ഹ് മൂന്ന് നിലക്കുണ്ട്. ഒന്ന് അൽ ഫത്ഹുൽ കൗനിയു, അല്ലെങ്കിൽ അൽ ഫത്ഹുൽ ദുൽമാനിയു എന്നും പറയും. രണ്ട് അൽ ഫത്ഹുൽ മലക്കൂത്തിയു, അല്ലെങ്കിൽ അതിനൊക്കെ പേര് അൽ ഫത്ഹുൽ നൂറാനിയു എന്നും പറയും. മൂന്നാമത്തെ ഒരു ഫത്ഹ് അൽ ഫത്ഹുർ റബ്ബാനിയു. ഇങ്ങനെ മൂന്ന് ഫത്ഹുകളെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ അവരെ കിതാബിൽ എന്ത് ചെയ്യുന്നുണ്ട്, രേഖപ്പെടുത്തുന്നുണ്ട്. ഈ മൂന്നും വലിയ പദവി തന്നെയാണ്. എന്നാൽ അതിൽ തഫാവുത്തുണ്ട്, ഏറ്റ വ്യത്യാസങ്ങളുണ്ട്. മൻ ജഅലല്ലാഹു തആല ഖിബ്ലതഹു, ഒരാൾ പൂർണ്ണമായും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഖിബ്ലയാക്കുമ്പോൾ, വറഅല്ലാഹു തആല ഫീ കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കളിലും അവൻ അള്ളാഹുവിനെ ദർശിക്കുമ്പോൾ, വശക്കറല്ലാഹു തആല അലാ കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കളുടെ മേലും ആ അബ്ദിനുക്ക് നന്ദി ഉണ്ടാകുമ്പോൾ, തവാലത്ത് അലൈഹിൽ അൻവാർ വൽ ഫുതുഹാത്ത്, അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് ദിവ്യപ്രകാശങ്ങളും ഫത്ഹുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് നൽകും. എന്തിനു വേണ്ടി? ഇഖ്തിബാറൽ സിദ്ഖി ഇറാദതിഹി വബ്തിലാഅൻ ലിയഖീനി ദഇയതിഹി. അവൻ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് വാദിക്കുന്ന ആളല്ലേ, അവനൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി, അവൻ പറഞ്ഞ വാക്ക് സത്യമാണോ എന്ന് അള്ളാഹു താലാക്കൊന്ന് ബോധ്യപ്പെടാൻ വേണ്ടി അള്ളാഹു താല എന്തു ചെയ്യും? ചില അൻവാറുകളും ഫുതുഹാത്തുകളും അവൻ്റെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ കൊടുക്കും. ഫയതവാല അലൈഹിൽ ഫത്ഹു മർഹലത്തൻ ബഅദ മർഹല, ഒന്നിന് പിറകെ ഒന്നായിട്ട് എന്ത് ചെയ്യും? അല്ലാഹു സുബ്ഹാനഹു വ തആല ഫത്ഹ് ഇങ്ങനെ കൊടുക്കും. ഫഅവ്വലുഹ, അതിൽ ആദ്യത്തെ ഫത്ഹ് അൽ ഫത്ഹുൽ കൗനിയു. ആ ഫത്ഹിന്റെ പേര് അൽ ഫത്ഹുൽ കൗനിയു എന്നാണ്. എന്നാൽ ഫത്ഹുൽ കൗനി എന്ന് പറഞ്ഞാൽ വഹാദാ നൗഉം മിനൽ ഫത്ഹി യസ്ലുഹുൽ ഇൻസാനു ബികസ്റത്തി ദിക്ർ. ഒരു മനുഷ്യൻ ധാരാളമായി അല്ലാഹു തആലാക്ക് ദിക്ർ ചൊല്ലുമ്പോൾ, ഏതുപോലെ കമാ യസ്ലുഹു ബിദിയാലാത്തി വത്തഅമ്മുലി വൽ യൂജാ വഗൈരിഹാ. ഈ ഫത്ഹുൽ കൗനി എന്ന് പറഞ്ഞാൽ അതൊരു ഇനാണ്. അത് ധാരാളം ദിക്റിലൂടെ, റിയാദയിലൂടെ, അള്ളാഹുവിനെ കുറിച്ചുള്ള ധ്യാനത്തിലൂടെ, യോഗയിലൂടെ അവനക്ക് ലഭിക്കുന്ന ഒരു മേഖലയാണ് ഏത്? അൽ ഫത്ഹുൽ കൗനിയു. ഫയറ, ഈ ഫത്ഹുൽ കൗനി അള്ളാഹു തആല നൽകിയാൽ അവൻ കാണും അവാലിമൽ മുൽക്കി മിനൽ ജിന്നി വഗൈരിഹാ, ഈ ലോകത്തുള്ള ജീവികളില്ലേ, അതിനെക്കുറിച്ച് അള്ളാഹു തആല ചില ദർശനങ്ങൾ അവനക്ക് നൽകും. പ്രത്യേകിച്ച് ജിന്നുകളുടെ രഹസ്യം എന്താണ്, അതുപോലെ തന്നെ വയസീറു ലഹു തസ്രീഫുൻ വതഹക്കുമുൻ അലൈഹിം, ഈ ലോകത്തിന്റെ പല ക്രയവിക്രയങ്ങളും ചെയ്യാനുള്ള അധികാരം അള്ളാഹു സുബ്ഹാനഹു വതആല അൽ ഫത്ഹുൽ കൗനിയു എന്ന് പറയുന്ന ഫത്ഹ് കൊടുത്ത ആളുകൾക്ക് അള്ളാഹു തആല നൽകും. മാത്രമല്ല, പ്രത്യേകമായി ശ്രദ്ധിക്കണം, വയറസ്സമാഅ വമാ ഫീഹാ മിൻ അസ്റാറിൽ കവാകിബി വന്നുജൂമി ഇലസ്സമാഇൽ ഉലാ. ആകാശത്തിന്റെ രഹസ്യങ്ങൾ എന്താണ്, ഭൂമിയുടെ രഹസ്യങ്ങൾ എന്താണ്, നക്ഷത്രങ്ങളും ഗ്രഹങ്ങളുടെ പിന്നെ ഗ്രഹങ്ങളുണ്ടല്ലോ അതിൻ്റെ രഹസ്യം എന്താണ്, ഇതിൻ്റെയൊക്കെ രഹസ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വ്യക്തിക്ക് എന്ത് ചെയ്യും? അറിയിച്ചു കൊടുക്കും. മാത്രമല്ല വതസീറു തുകല്ലിമുഹുൽ ജമാദാതു വൽ ഹയവാനാതു വത്തുയൂറു, ജന്തുക്കളും അതുപോലെ പക്ഷികളും ജീവികളും കല്ലുകൾ വരെ അവനോട് സംസാരിക്കും. കല്ലുകൾ വരെ എന്ത് ചെയ്യും? അവനോട് സംസാരിക്കും. വയരിഫു ലുഗാത്തിഹാ വഖിസസിഹാ, അവനക്ക് അവരെ ഭാഷ മനസ്സിലാകും, അവരെ ചരിത്രങ്ങൾ അവനക്ക് എന്ത് ചെയ്യും? ബോധ്യപ്പെടും. മനസ്സിലാവുണ്ടോ? അതുപോലെ തന്നെ വയുസ്ബിഹു വഖദ് അറഫ അസ്റാറൽ അഹ്ജാരി വഖസായിസൻ നബാതാത്ത്, അതുപോലെ തന്നെ അവനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കല്ലുകളുടെ രഹസ്യങ്ങൾ, അതുപോലെ ചെടികളുടെ പ്രത്യേകതകൾ, ഈ ചെടികൾ ഏത് മരുന്നിന് ഉപയോഗിക്കും, ഈ ചെടികളുടെ ഗുണനിലവാരം എന്താണ്, വമനാഫിയൽ ജമാദാത്ത്, കല്ലുകളുടെ ഉപകാരങ്ങൾ എന്താണ്, നിർജീവമായ വസ്തുക്കളുടെ ഉപകാരങ്ങൾ എന്താണ്, ഇതിൻ്റെയൊക്കെ രഹസ്യങ്ങൾ അല്ലാഹു തആല എന്ത് ചെയ്യും? അവനക്ക് അറിയിച്ചു കൊടുക്കും. മാത്രമല്ല അലാ ഖുലൂബിൽ ഖൽഖ്, സൃഷ്ടികളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ അവർ ചിന്തിക്കുന്നത് എന്താണ്, ആ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? ഈ വ്യക്തിക്ക് അറിയിച്ചു കൊടുക്കും. ഇനിയിപ്പോ ഈ ഫത്ഹ് കൗനി എന്ന് പറഞ്ഞാലേ, ഇപ്പൊ ഞാൻ അങ്ങനെ അർത്ഥം വെച്ചപ്പോ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇതൊക്കെ കിട്ടുകയാണെങ്കിൽ ഇപ്പൊ ഭയങ്കര ഭാഗ്യാണല്ലോ. എന്നാൽ ഇന്നഹാ ഫിത്നത്തുൻ അളീമത്തുൻ ഹഖ, യഥാർത്ഥത്തിൽ ഇത് വലിയൊരു ഫിത്നയാണ്. എല്ലാ ജീവികളെ സംസാരം നമ്മൾക്ക് ഇങ്ങോട്ട് അറിയാൻ കഴിയുക, കല്ലുകൾ നമ്മൾ സംസാരിക്കുക, ജീവികൾ സംസാരിക്കുക, പലതിൻ്റെയും രഹസ്യങ്ങൾ അല്ലാഹു തആല നമുക്കിങ്ങോട്ട് അറിയിച്ചു തരുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റിക്കൊള്ളുന്നില്ല. നമ്മളൊരു വേള അള്ളാഹിനോട് ദ്വാരക്കും, പടച്ച റബ്ബേ എനിക്കത് വേണ്ട, ആ നിലക്ക് നമ്മൾ എന്ത് ചെയ്യും? അള്ളാഹിനോട് ദ്വാരക്കും. വഗാലിബു മൻ ഇദ്ദഅൽ ഹുബ്ബ ലില്ലാഹി തആല വസ്സൈറ ഇലൈഹി. അധിക ആൾക്കാരുണ്ടല്ലോ, ഞാൻ അള്ളാഹുവിനോട് വല്ലാതെ പ്രണയം വെക്കുന്ന ആളാണ്, ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് പ്രയാണം നടത്തുന്ന ആളാന്നൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ. ഓലൊക്കെ തുഅ്ജിബുഹു തിൽക്കൽ ആജിബ വയുഹ്ബസു ഫീഹാ തുമ്മ യത്റുദു മിൻഹാ. ഓലൊക്കെ ഇത് കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോകും. ഇത് ഉൾക്കൊള്ളാൻ പറ്റാതെ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥയിലേക്കെത്തും. മാത്രമല്ല, ഇതിന് ശേഷമുള്ള ഒരു ഇബാറത്തിൽ പറയുന്നുണ്ട്, ചിലപ്പോൾ ചില ആളുകൾ ഇതിൻ്റെ രസത്തിൽ അങ്ങോട്ട് മുഴുകിപ്പോകും, ഓല അള്ളാഹിനോട് മറക്കും. അപ്പോളോ തുമ്മ യുത്രദു മിൻഹ, അള്ളാഹു തആല ഇതിനെ കൊണ്ട് ഓനെന്ത് ചെയ്യും? ഒഴിവാക്കും. വമൻ നജാ മിനൽ ഫത്ഹിൽ കൗനിയി, ഈ ഫത്ഹുൽ കൗനി എന്ന് പറയുന്ന ഈ സുന്ദരമായ ഫത്ഹിൽ നിന്ന് ഒരാൾ രക്ഷപ്പെട്ടാൽ, വഗല്ല അൻഹു തർഫ ഇബ്തലാഹു അല്ലാഹു തആല ബിൽ ഫത്ഹിൽ മലകൂതി, ഒരു മനുഷ്യന് ഫത്ഹുൽ കൗനിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞാൽ അവന്റെ എല്ലാ ചിന്തകളും അള്ളാഹുവിലേക്ക് മാത്രം കേന്ദ്രീകരിച്ച് മറ്റുള്ള വസ്തുക്കളെ തൊട്ട് അവന്റെ കണ്ണ് ചിമ്മിയാൽ അള്ളാഹു താല രണ്ടാമത്തൊരു ഫത്ഹ് കൊണ്ട് അവനെ പരീക്ഷിക്കും. അൽ ഫത്ഹുൽ മലക്കൂത്തിയു, മലക്കൂത്തിയായ ഫത്ഹ്. വദാലിക, ഈ മലക്കൂത്തിയായ ഫത്ഹ്, വദാലിക്കൽ ഫത്ഹു ലാ യസുലു ഇലൈഹിൽ അബ്ദു ഇല്ലാ ബിദിക്ർ, അള്ളാഹുവിനോടുള്ള സ്മരണ കൊണ്ടല്ലാതെ ഒരാൾക്കും എന്ത് ചെയ്യാൻ കഴിയില്ല, ഈ അൽ ഫത്ഹുൽ മലക്കൂത്തിയു എന്ന് പറയുന്ന ഈ സുന്ദരമായ ഫത്ഹിലേക്ക് എത്തിപ്പെടാൻ കഴിയില്ല. വഫീഹി, ഈ മലക്കൂത്തിയായ ഫത്ഹിൽ തുഫ്തഹു, തുറക്കപ്പെടും, ലിഹാദൽ അബ്ദി, ഈ അടിമക്ക്, അബ്വാബുസ് സമാവാതി വൽ മലക്കൂത്ത്, ആകാശലോകങ്ങളുടെ അസ്റാറുകൾ അവന്റെ മുമ്പിലേക്ക് എന്ത് ചെയ്യും? തുറക്കപ്പെടും. വൽ മലക്കൂത്തി, മലക്കൂത്തിയായ ലോകം, നാസൂത്തിയായ ലോകത്തു നിന്നും കഴിച്ചിലായി, ഇനി അവിടെ മലക്കൂത്തിയായ ലോകം അവനക്ക് തുറക്കപ്പെടും. വയറാ മാ ഫീഹാ മിനൽ അജായിബി വൽ ഖറായിബ്, അപൂർവമായ അത്ഭുതകരമായ മലക്കൂത്തിയായ ലോകം അവനക്ക് എന്ത് ചെയ്യും? അല്ലാഹു തആല കാണിച്ചു കൊടുക്കും. വയസീറു ജലീസൽ ലിൽ മലായിക്കത്തി, അവന്റെ ഇരുത്താരോടുകൂടെ ഇക്കാരം, മലായിക്കത്തിനോടുകൂടെ ഇക്കാരം. വയസ്ബഹു ഫി അൻവാരിൽ മആരിഫ് വൽ ഫുഹൂം, മഅരിഫത്തിന്റെ അൻവാറുകളിൽ അവൻ എന്ത് ചെയ്യും? ആ സുന്ദരമായ കടലിൽ അവൻ എന്ത് ചെയ്യും? നീന്തി മുന്നോട്ട് പോകും. കഴിഞ്ഞില്ല. ഇൻ കാന ഖദ് നജാ മിനൽ ഫത്ഹിൽ കൗനിയിൽ ഉൽമനി, ഈ ഒരാള് ഫത്ഹുൽ കൗനിയും രക്ഷപ്പെട്ടു, അതുപോലെ തന്നെ ഈ അൽ ഫത്ഹുൽ മലക്കൂത്തിയെന്നും എന്ത് ചെയ്തു? ഓൻ രക്ഷപ്പെട്ടാൽ പിന്നെ എന്ത് ചെയ്യും? ഓൻ എവിടുക്കാ പോവുക? അൽ ഫത്ഹുർ റബ്ബാനിക്കാ പോവുക. വഅഖല്ലുൽ ഖലീൽ, വളരെ കുറഞ്ഞ ആളുകൾ മൻ യൻജു മിനൽ ഫത്ഹിൻ നൂറാനി, ഈ രണ്ടാമത്തെ മലക്കൂത്തി ഉണ്ടല്ലോ, അത് വളരെ കുറഞ്ഞ ആൾക്കാരെ എന്ത് ചെയ്യുള്ളൂ? അതിന് രക്ഷപ്പെടുള്ളൂ. കാരണം എന്താ? ആദ്യത്തെ ഫത്ഹിനേക്കാളും വലുതാണ് രണ്ടാമത്തെ ഫത്ത്. കാരണം ഒന്നും കൂടി അല്ലാഹു തആല മലക്കൂത്തിയായ ലോകം തുറന്നു, ഒന്നുകൂടി കാഴ്ചകൾ വിശാലമായി. അപ്പോൾ ഓൻ്റെ കണ്ണ് ചിലപ്പോൾ പലതിലും ഉടക്കും, പല നയനമനോഹരമായ കാഴ്ചകളിലും അവന് ഉടക്കും. അങ്ങനെ ഒന്നും ഉണ്ടാകാൻ പാടില്ല. ലക്ഷ്യമാര് മാത്രമേ ആകാൻ പറ്റുള്ളൂ, അള്ള മാത്രമേ ആകാൻ പറ്റുള്ളൂ. എങ്കിൽ അവനക്ക് അല്ലാഹു തആല മൂന്നാമത്തെ ഫത്ഹ് കൊടുക്കും, അൽ ഫത്ഹുർ റബ്ബാനിയു, റബ്ബാനിയായ ഫത്ഹ്. വലാ യതജാവസു ഇലൽ ഫത്ഹി റബ്ബാനി, ഈ ഫത്ഹുർ റബ്ബാനിയിലേക്ക് ഒരാൾ എത്തൂല, ഇല്ലാ വാഹിദു സമാനി, കാലഘട്ടത്തിൽ ഒരാൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ. സമാന്റെ കുത്തുബുണ്ടല്ലോ ഗൗസ്, ആ ഗൗസിന് മാത്രമേ ഈ ദർജയിലേക്ക് എത്താൻ കഴിയുള്ളൂ. മൻ യസ്തഖ്ലിസുഹുൽ ഹഖ്ഖു മിൻ ബൈനൽ ഇബാദ്, അള്ളാഹുവിന്റെ അടിമകൾക്കിടയിൽ നിന്ന് അള്ളാഹു തആല പ്രത്യേകമായി തെരഞ്ഞെടുക്കുന്ന ആളാണ്. വയജ്തബിയഹു ബിൽ ഇജ്തിഹാദ്, ഒരു പരിശ്രമവും കൂടാതെ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളാണ് ആര്? ഈ അൽ ഫത്ഹുർ റബ്ബാനി എന്ന് പറയുന്ന മഹാൻ. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, വസ്തനഅതുക ലിനഫ്സി, ഞാൻ എനിക്ക് വേണ്ടി അവനെ വളർത്തിയെടുക്കുന്നു. അള്ളാഹു തആല ത്വഹ സൂറത്തിന് 41-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല വയസ്തഫീഹി ലിനഫ്സിഹി, അള്ളാഹു തആലാക്ക് വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്ത ആളാണ്. അല്ലാതെ ലാ ലി ഫത്ഹിൻ, ഒരു ഫത്ഹിന് വേണ്ടിയിട്ടല്ല, ലാ ലി ശഹ്വത്തിൻ, ഇച്ഛകൾക്ക് വേണ്ടിയിട്ടല്ല, ആഗ്രഹത്തിന് വേണ്ടിയിട്ടല്ല, വലാ ലി ദുന്യാ വലാ ലി ആഖിറ, ദുന്യാവിന് വേണ്ടിയിട്ടോ ആഖിറത്തിന് വേണ്ടിയിട്ടോ അല്ല അള്ളാഹു തആല ഈ വ്യക്തി എന്ത് ചെയ്തത്, തെരഞ്ഞെടുത്തത്. ബൽ എന്നല്ല, യജ്അൽഹു അബ്ദൻ മുതഹഖിഖൻ ബിഉബൂദിയതിഹി, വൻ അള്ളാഹു തആല യഥാർത്ഥ ഒരു അബ്ദാക്കും. ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി എന്ന് പറഞ്ഞില്ലേ, ആ അബ്ദാക്കും അള്ളാഹു തആല ഈ വ്യക്തിയെ. ഈ ഇവിടേക്ക് എത്തണമെങ്കിൽ വഹുവ, ഇങ്ങോട്ട് എത്തുക എന്ന് പറഞ്ഞത് മഹ്ദു ഫദ്ലിൻ മിനല്ലാഹി തആല, അള്ളാഹു തആലാന്റെ ഔദാര്യം കൊണ്ട് മാത്രമേ ഒരാൾക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ഇങ്ങോട്ട് എത്താൻ കഴിയുള്ളൂ. അല്ലാതെ ലാ യുഹ്താലു അലൈഹി ബിദിക്രിൻ വലാ ബിതഅമ്മുലി ത്വഅത്തിൻ. ഒരുപാട് ആരാധനകൾ കൊണ്ടോ ദിക്ർ കൊണ്ടോ എത്തുന്ന ഒരു മേഖലയല്ല ഈ മേഖല എന്ന് പറയുന്നത്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വ അബ്ദുൽ ഇസ്തിഫാഇ വൽ ഇജ്തിബാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ തെരഞ്ഞെടുത്ത ഈ വ്യക്തി ഉണ്ടല്ലോ, ഇവൻ അബ്ദുൽ കരീമുൻ അലാ റബ്ബിഹി, അള്ളാഹുവിനടുക്കൽ ഏറ്റവും ബഹുമാനിയായ അടിമയാണ്. ഇവനക്ക് എന്തില്ല? ഫലാ യബ്ദഉ ബി അവാലിമിൽ ളലാമി വലാ യമുറു ബി അവാലിമിൻ നൂർ. ആദ്യത്തെ രണ്ട് ഫത്ഹ് ഉണ്ടല്ലോ, അതൊന്നും ഇപ്പം കാണൂല. അൽ ഫത്ഹുൽ കൗനിയും ഇപ്പം കാണൂല. അൽ ഫത്ഹു അതുപോലെ തന്നെ പിന്നെ അൽ ഫത്ഹുൽ മലക്കൂത്തിയും ഇവൻ എന്ത് ചെയ്യൂല, കാണൂല. ഇവൻ അള്ളാഹു തആല പ്രത്യേകമായി തെരഞ്ഞെടുത്ത ആളാണ്. വ ഇന്നമാ യബ്ദഉ ബിറുയത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവന്റെ തുടക്കം തന്നെ എവിടുന്നാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ടാണ് ഇവന്റെ തുടക്കം. വഹിയ അർ-റുഅയത്തുൽ ഫുതൂഹിയ. എനിക്കെന്താ പറയാ? ഫുതൂഹിയായ റുഅയത്ത് എന്നാ പറയാ. റസൂലുള്ളാഹിനെ കണ്ടിട്ട്, യഖ്ലത്തൻ കണ്ടിട്ടാണ് എന്ത് ചെയ്യുക അവൻ തുടങ്ങും. ഫയറാഹു, അള്ളാന്റെ റസൂലിനെ ഈ വ്യക്തി കാണും. മിൽ അൽ മശ്രിഖ് വൽ മഗ്രിബ്, ഇരു ചക്രവാളങ്ങൾക്കിടയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് ഈ വ്യക്തി എന്ത് ചെയ്യും? കാണും. ബൽ എന്നല്ല, യഫ്നൽ മശ്രിഖ് വൽ മഗ്രിബ്, മശ്രിഖും മഗ്രിബൊക്കെ അവിടെ നിന്ന് നശിച്ചു പോകും. വലാ യറാ ഇല്ലാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവൻ ആരെ മാത്രമേ കാണുള്ളൂ? ഒറ്റ നോട്ടത്തിൽ അവൻ ഒന്നും കാണൂല. ആരെ മാത്രം? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. മശ്രിഖും മഗ്രിബൊക്കെ എന്നേ പോയി. ആരെ മാത്രം കാണും? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാത്രം കാണും. ഫയകൂനുൽ കൗനു ഗൈബൻ, ഈ ലോകത്തുള്ള സകല വസ്തുക്കളും അവനെ തൊട്ട് മറയും. വറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷഹാദ, അള്ളാഹിന്റെ റസൂൽ മാത്രം, വേറൊന്നും കാണൂല. മനസ്സിലാവണ്ടോ? ഈ സമയത്ത് ഫയബ്ദഉ ഫത്ഹുഹു ബിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഓന്റെ ഫത്ഹിന്റെ തുടക്കവും അള്ളാഹിന്റെ റസൂലാണ്. വയഖ്തിമുഹു ബിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പൂർത്തീകരണവും ആരാണ്? അള്ളാഹിന്റെ റസൂലാണ്. ഫഹുവൽ ഫാത്തിഹുൽ ഖാത്തിം. വല്ലാത്ത രസകരമായ വാക്കാണ്. അങ്ങനെ ശ്രദ്ധിക്കണ ഒരു കാര്യം, അങ്ങനെ ഇവൻ എന്ത് ചെയ്യും? വയഖൂം ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവൻ അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗുണവിശേഷണങ്ങൾ സ്വീകരിക്കും. വയുഹഖിഖു ബിമകാരിമിൽ അഖ്ലാഖിൽ മുഹമ്മദിയ്യ, മുഹമ്മദിയായ ഹഖീഖത്ത് മുഹമ്മദിയത്തായ അഖ്ലാഖുകളുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അഖ്ലാഖുകൾ, ആ സ്വഭാവങ്ങൾ പൂർണ്ണമായി ആ വ്യക്തിയിലും കിട്ടും നിറയും. മനസ്സിലാവുണ്ടോ? തുമ്മ യറുദ്ദുഹു, പിന്നെ അല്ലാഹു തആല ഈ വ്യക്തിയെ മടക്കും ഇലന്നാസി, ജനങ്ങളിലേക്ക്. മുഹമ്മലൻ ബി അൻവാരിൽ ഖിലാഫത്തി അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ യഥാർത്ഥ ഖലീഫയായിട്ടാണ് പിന്നെ എന്ത് ചെയ്യുക? റസൂലുള്ളാഹിന്റെ നായിബായിട്ടാണ് പിന്നെ ഈ വ്യക്തി സമൂഹത്തിൽ എന്ത് ചെയ്യുക? അറിയപ്പെടുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
അമ്മാമൻ യറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഫത്ഹിൽ ദൽമാനി അവിൻ നൂറാനി ഫലാ യറാഹു അലാ ഹഖീഖതിഹി. ഒരാള് ദുൽമാനിയിൽ വെച്ച് അള്ളാഹിന്റെ റസൂലിനെ കണ്ടു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ മലക്കൂത്തിയായ മേഖലയിലുള്ള സമയത്ത് റസൂലിനെ കണ്ടു വിചാരിക്കുക, അതൊന്നും ഫലാ യറാഹു അലാ ഹഖീഖതിഹി. അതൊന്നും റസൂലുള്ളാഹിന്റെ എന്തല്ല, ഹഖീഖത്തല്ല. റസൂലുള്ളാഹിന്റെ ഹഖീഖത്ത് കാണണമെങ്കിൽ അൽ ഫത്ഹുർ റബ്ബാനി എന്ന് പറയുന്ന ഉന്നതമായ മക്കാമിലേക്ക് എന്ത് ചെയ്യും, അവനെത്തും. ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ ഈ റബ്ബാനിന്റെ മക്കാമിലുള്ള ആളുണ്ടല്ലോ, ആ വ്യക്തിക്ക് ചിലപ്പോൾ എന്തറിയില്ല, ഈ അൽ ഫത്ഹുൽ കൗനി എന്ന് പറയുന്ന നാസൂത്തിയായ ലോകവുമായി ബന്ധപ്പെട്ട വലിയുണ്ടല്ലോ, ആ വലിയന്റെ ഇസ്തിലാഹ അറിയില്ല. മലക്കൂത്തിയായ ലോകവുമായി ബന്ധപ്പെട്ട വലിയുണ്ടല്ലോ, ആ വലിയന്റെ ഇസ്തിലാഹ അറിയില്ല. ഏതുപോലെ കമാ കാന ബൈന സയ്യിദിനാ വ മൂസ വൽ ഖിദ്ർ അലൈഹിമസ്സലാം, മൂസാ നബിന്റെയും ഖിദ്ർ നബി അലൈഹി ഇസ്ലാമിന്റെയും സംഭവം പോലെ. ഖദ് കാന ഫത്ഹു സയ്യിദുനാ മൂസ അലൈഹിസ്സലാം റബ്ബാനിയൻ മഹ്ള. മൂസാ നബി അലൈഹി ഇസ്ലാമിനൊക്കെ ഉണ്ടായിരുന്ന ഫത്ഹ് ഏതായിരുന്നു? റബ്ബാനിയായ ഫത്ഹായിരുന്നു. മനസ്സിലാവുണ്ടോ? എന്നാൽ ഖിദ്ർ നബി അലൈഹി ഇസ്ലാമിനോ കൗനിയായ ഫത്ഹായിരുന്നു, കൗനിയായ ഫത്ഹായിരുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാമിനിക്ക് റബ്ബാനിയായ ഫത്ഹാണ്, ഖിദ്ർ നബി അലൈഹി ഇസ്ലാമിനിക്കോ കൗനിയായ ഫത്ഹാണ്. അതുകൊണ്ടാണ് വലിദാലിക, ഇക്കാരണത്തിന് വേണ്ടിയാണ് അൻകറ അലൈഹി മൂസ അലൈഹി സ്വലാം, മൂസാ നബി അലൈഹി സ്വലാം ഖിദ്ർ നബി ചെയ്ത പല കാര്യങ്ങളും നിഷേധിച്ചല്ലോ, അങ്ങനല്ല അങ്ങനല്ല എന്ന് പറഞ്ഞിട്ട്. കാരണം മൂസാ നബിക്ക് ആ ഏരിയ എന്തില്ല, പരിചയമല്ല. കാരണം മൂസാ നബി അലൈഹി സ്വലാം ആരാണ്? മൂസാ നബി അലൈഹി സ്വലാം ആരാണ്? ഇന്നമാ, അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ കലാമ് കൊണ്ട് പ്രത്യേകം ബഹുമാനിച്ച ആളാണ് ആര്? മൂസാ നബി അലൈഹി സ്വലാം. മൂസാ നബിയോട് അള്ളാഹു തആല പറയുന്നുണ്ട്, ഇന്നി അനല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അന. മൂസേ, ഞാൻ നിന്റെ അള്ളയാണ്, ഞാനാണ് അള്ളാഹ്. യാ മൂസ ഇന്നഹു അനല്ലാഹുൽ അസീസുൽ ഹകീം, യാ മൂസ ഇന്നി അനല്ലാഹു റബ്ബുൽ ആലമീൻ എന്നൊക്കെ അള്ളാഹുമായി സംസാരിച്ച അതിന് പ്രത്യേക ഭാഗ്യം കിട്ടിയ ആളാണ് ആര്? മൂസാ നബി. അപ്പൊ ഫത്ഹു റബ്ബാനിയിൽ നിൽക്കുന്ന മൂസാ നബി അലൈഹിസ്സലാമിനിക്ക് അൽ ഫത്ഹുൽ കൗനിയിലുള്ള ഖിളിർ നബിന്റെ ഇസ്തിലാഹുകൾ എന്ത് ചെയ്തില്ല, മനസ്സിലായില്ല. നമ്മൾ ഇവിടെ ചരിത്രം പറയുമ്പോൾ മൂസാ നബിനെ കൊച്ചാക്കിയിട്ടും ഖിളിർ നബിനെ വലിയ മഹാനാക്കിയിട്ടാണ് പറയല്. എന്നാ മനസ്സിലാവണ്ടോ? മൂസാ നബി അലൈഹി സ്വലാം ഫത്ഹുർ റബ്ബാനി താണ്ടിയ ആളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമുക്ക് ഹിദായത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. വൽ ഉബൂദിയ്യത്തു, അബ്ദ് എന്ന് പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, യാ ഇബാദി എന്ന് സ്നേഹത്തോടുകൂടെ അള്ളാഹു തആല വിളിക്കുന്ന ഒരു പ്രയോഗം, അത് അൽ മഹ്ലത്തു ഹിയൽ ഫത്ഹുർ റബ്ബാനി, അതാണ് ഫത്ഹുർ റബ്ബാനി.
വസ്സിറു സമദാനി വഹിയ അൽ ഫത്ഹുൽ അക്ബർ. അതാണ് ശരിക്കെന്ത് അൽ ഫത്ഹുർ റബ്ബാനി എന്ന് പറയുന്ന മക്കാമ് താണ്ടുക എന്നുള്ളതാണ്. എന്താണ് ആ മക്കാമിന്റെ പ്രത്യേകത? അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അവൻ്റെ അവ്വലും ആഖിറും. ആ ഒരു അവസ്ഥക്കാണ് എന്ത് പറയാ? അൽ ഫത്ഹുൽ അക്ബർ എന്ന് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അല്ലാതെ ചിലപ്പോ ഫമൻ ചില ആള് അറഫ കുല്ല ഷൈഇൻ ഫഇന്നഹു ലാ യസ്ലുഹു ലിശൈഇൻ ഫലൗ അറഫ്ത അദദ മസാഖിലി റിമാലി വഅദദ ഖതറാത്തിൽ അംതാരി വറഅയ്ത കുല്ല ദറത്തിൻ ഫിൽ കൗൻ. ചില ആൾക്കാർക്ക് മണൽത്തരികളുടെ എണ്ണം പോലും അറിയാനുള്ള കഴിവുണ്ടാവും. ആകാശത്തുനിന്ന് പെയ്യുന്ന മഴത്തുള്ളികളില്ലേ, അതിൻ്റെ എണ്ണം പോലും പറയാനുള്ള കഴിവുണ്ടാവും. ഓരോ ജീവികളുടെയും സിറ് പറയാനുള്ള കഴിവുണ്ടാവും. പക്ഷേ ഇതൊന്നും അള്ളാഹു വലൈസ ലില്ലാഹി ഹാജത്തും ഫീക്, ഇതൊന്നും അള്ളാഹു താലാക്ക് എന്തില്ല, ആവശ്യമില്ല. ബൽ അൻത മത്റൂദും മംഹൂഖുൻ ഫഹഖീഖുൽ ഉബൂദിയ്യത്തി ഹിയ മുറാദുർ റുബൂബിയ്യ. അള്ളാഹു താല ഉദ്ദേശിക്കുന്നത് നമ്മളെല്ലാത്തിൻ്റെയും രഹസ്യങ്ങൾ അറിഞ്ഞിട്ട് അതിലിങ്ങനെ മുഴുകുക എന്നുള്ളതല്ല അള്ളാഹു താല ഉദ്ദേശിക്കുന്നത്. അള്ളാഹു താലാക്ക് വേണ്ടി തെരഞ്ഞെടുക്കുന്ന ഒരു മക്കാമിലേക്ക് ഒരു അബുദത്ത് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ അൽ ഫത്ഹുർ റബ്ബാനിയിലേക്ക് എത്തണമെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞില്ലേ, മാ സാഗൽ ബസറു വമാ തഗാ. അള്ളാഹുവിനെ കാണാൻ പോയിട്ട് അൽ ഫത്ഹുൽ കൗനിയിലുള്ള എല്ലാ രഹസ്യങ്ങളും അള്ളാഹിന്റെ റസൂലിന് അള്ളാഹു തആല അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. എല്ലാവരും സംസാരിച്ചു അള്ളാഹിന്റെ റസൂൽ. കല്ലും മരങ്ങളും ജീവികളും ജന്തുക്കളും അർളും സമാവാത്തും ബിഹാറും നുജൂമും എല്ലാത്തിൻ്റെയും രഹസ്യങ്ങൾ അള്ളാഹു തആല അറിയിച്ചു കൊടുത്തു. എല്ലാം അള്ളാഹു തആല അങ്ങോട്ട് ദർശനം കൊടുത്തു. ആർക്ക്? അള്ളാഹിന്റെ റസൂലിന്. മലായിക്കത്തുകൾ നാലുപാടും മലായിക്കത്തുകൾ, എന്തിനും മലായിക്കത്തുകൾ. പക്ഷേ അള്ളാഹിന്റെ റസൂല് മാ സാഗൽ ബസറു വമാ തഗാ, അള്ളാഹിന്റെ റസൂലിന്റെ ഫോക്കസ് അത് അള്ളാഹു മാത്രമായില്ല. റസൂലുള്ളാഹിന്റെ കാഴ്ച ഒരിക്കലും എന്ത് ചെയ്യില്ല, അള്ളാഹുവിന് തെറ്റിയില്ല. ഈ ഒരു മക്കാമിനേക്കാണ് അൽ ഫത്ഹു റബ്ബാനി എന്ന് പറയാം. അപ്പൊ അള്ളാഹു മാത്രമായി ലക്ഷ്യമുള്ള ഒരു വ്യക്തിക്ക് ഈ ഒരു ദറജയിലേക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ? ഒരാൾക്ക് എത്താൻ കഴിയുള്ളൂ. ഇനി അവിടെ ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ തങ്ങൾ പറയുന്നുണ്ട്, ഇതാ കറർത്ത ദിക്റം ബി ആദാദിൻ കബീറ, നിങ്ങൾ ഒരുപാട് വലിയ ദിക്റുകൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ചില്ലേ, അല്ലെങ്കിൽ ഔ കറത്ത ആയത്തൻ വ കറർത്തഹ ബി ആദാദിൻ കബീറ, ഒരുപാട് വലിയ ആയത്തുകൾ ഇങ്ങനെ പരിശുദ്ധമായ ഖുർആൻ ഇങ്ങനെ നിരന്തരമായി ഓതി. അപ്പൊ എന്തുണ്ടാവും? ഫൈനൽ മലായിക്കത്ത, നിശ്ചയമായിട്ടും മലായിക്കത്തുകൾ എങ്ങനത്തെ അൽ മുവക്കലീന ബിഹാദിഹിൽ അദ്കാരി തൻസുലു ഇൻദക ഫീ ഖൽവത്തിക. ഓരോ ആയത്തിൻ്റെയും മുവക്കലീങ്ങളുണ്ട്, മലായിക്കത്തുകൾ. അവർ നിന്റെ ഹലറത്തിൽ വരും, നിനക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യും, നിനക്ക് ഖിദ്മത്ത് ചെയ്യും. പക്ഷേ നീ എന്ത് ചെയ്യാൻ പാടില്ല? വലാകില്ലാ തത്ലുബു മിൻഹും ഷൈഇൻ, അവരൊന്നും ആവശ്യപ്പെടാൻ പാടില്ല.
മലായിക്കത്തിനെ കാണും, എന്റെ സഹായം വേണമെന്ന് ചോദിക്കും. ഒന്നും നീ എന്ത് ചെയ്യാൻ പാടില്ല, ആവശ്യം പാടില്ല. കാരണം എന്താ? ഫഅൻത മിൻ കൗനിക ഇൻസാനുൻ, നീ ഇൻസാനാണ്, നീ മനുഷ്യനാണ്. അർഫഉ മിൻഹും ദറജ, മലായിക്കത്തിനേക്കാളും ദറജ മുകളിലുള്ള ആളാണ് നീ. നീ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു മലായിക്കത്തിനോട് എന്ത് ചെയ്യാൻ പാടില്ല, സഹായം ചോദിക്കാൻ പാടില്ല. വഅഖറബു ഇലല്ലാഹി സുൽഫ, നീ അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത ആളാണ്. നീ അള്ളാഹുവിനോടാണ് എന്ത് ചെയ്യേണ്ടത്, സഹായം ചോദിക്കേണ്ടത്. ഹും യത്ലുബൂന മിൻക, അവര് നിന്നിൽ നിന്നാണ് എന്ത് ചെയ്യേണ്ടത്, സഹായം ചോദിക്കേണ്ടത്. വഅൻത തത്ലുബു മിനല്ലാഹ്, നീയാണെങ്കിലോ അള്ളാഹുവിൽ നിന്നും. അത് മാത്രം മതി നിനക്ക്. കാരണം ലൈസ ഫൗഖൽ ഇൻസാനി ഇല്ലല്ലാഹ്, മനുഷ്യന്മാരുടെ മുകളിലായിട്ട് ആര് മാത്രമുള്ളൂ, അള്ളാഹു അല്ലാതെ ഒന്നുമില്ല. മനസ്സിലാണ്ടോ? ഈ ഒരവസ്ഥയിലേക്ക് എത്തിയാൽ ദാലിക അബ്ദുൻ, അവന് ശരിക്കും ഒരു അടിമയാണ്. മലായിക്കത്ത് അവനെ വല്ലാതെ വർണ്ണിക്കും. അള്ളാഹുവെ, ഞങ്ങൾ പലതും കാണിച്ചു കൊടുത്തു, പലതും ഞങ്ങൾ ചെയ്തു നോക്കി, പക്ഷെ അവനൊന്നും അതിൽ കുടുങ്ങില്ലട്ടോ. അള്ളാഹുവെ, നിന്റെ അടുത്തേക്ക് മാത്രമായിരുന്നു അവൻ്റെ ശ്രദ്ധ, അവൻ പൂർണ്ണമായി നിന്നിലേക്ക് സമർപ്പിക്കപ്പെട്ടവനാണ്. ഞങ്ങൾ ആ വ്യക്തിയെ ഞങ്ങൾ വല്ലാതെ അഭിനന്ദിക്കുന്നു എന്ന് പറയുകയും വയഹ്തസൽ അർശു ഇജ്ലാലൻ ലിമഖാമിഹി, ഈ വ്യക്തിയുടെ മഖാമ്, ഈ ഭക്തിയുടെ ശ്രേഷ്ഠത കണ്ടിട്ട് അള്ളാഹുവിൻ്റെ അർശ് പോലും സൽസലാകുമെന്നാണ് കിതാബിൽ കാണുന്നത്. ഈ ഒരവസ്ഥയിലേക്ക് എന്ത് ചെയ്യണം, ഒരു മുരീദിനെത്താൻ കഴിയണം. അപ്പോഴാണ് ഒരു കമാലിയത്തിൻ്റെ രൂപത്തിലേക്കൊരു അബുദാവുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അപ്പം മൂന്ന് ഫത്ഹുകളാണ്: അൽ ഫത്ഹുൽ കൗനിയു, അൽ ഫത്ഹുൽ മലക്കൂത്തിയു, അൽ ഫത്ഹുർ റബ്ബാനിയു. tijani thareeqath എപ്പോഴും എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ് ഈ ഫത്ഹുൽ അക്ബർ? ഫത്ഹുൽ അക്ബർ, ഫത്ഹുൽ അക്ബർ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകരെ പൂർണ്ണമായും കാണാനുള്ളൊരു കുവ്വത്തിലേക്ക് അവരെത്തുക, അതാണ് ഫത്ഹുൽ അക്ബർ. അവയെല്ലാം ഒഴിവാക്കി അള്ളാ എന്ന ചിന്തയിൽ മാത്രമാകുന്നൊരവസ്ഥ, അതാണ് അൽ ഫത്ഹുൽ അക്ബർ, അൽ ഫത്ഹുർ റബ്ബാനി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ മശായിഖന്മാരുടെ ബർക്കത്ത് കൊണ്ട് ആ ദറജയിലൊക്കെ നമുക്ക് എത്താനുള്ള തൗഫീഖ് തരട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.